പ്രീത, ഈ കാസ എന്നൊരു സംഘടനയെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നു.
ഓ.
അതായത് ഈ നമ്മുടെ ഇന്ത്യൻ ദേശീയതയിൽ BJPയുമായി, അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ BJPയുമായി അടുക്കാനായി ഏതാണ്ട് ഒരു 17 ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് കാസ.
ഉം. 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 ഉം.
അത് കേരളത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു രൂപം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു.
ഉം.
അപ്പൊ അത് അങ്ങനെ ഒരു വാർത്ത വരുന്നത് എന്താ, എങ്ങനെയാണ് അതിനെക്കുറിച്ച്, എന്തൊക്കെ വിവരങ്ങളാണ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്?
അതായത് കാസയ്ക്ക് രൂപം കൊടുക്കുന്നത് 2018-ലാണ്. 2018-ൽ കാസ സ്ഥാപക പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെവിൻ, അങ്ങനെ കെവിൻ പീറ്റർ ഉൾപ്പെടെ ഉള്ളവർ കുറച്ചുപേർ ചേർന്നിട്ടാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
കെവിൻ പീറ്റർ. അതെ.
അവർക്കാണെങ്കിൽ 17ഓളം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് അവർ പറയുന്നത്. അപ്പൊ നിലവിൽ അവര് കേരള കോൺഗ്രസ് പാർട്ടിയെ ക്രിസ്ത്യൻ വിഭാഗമായിട്ട് കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതൊരു മാറിയ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ.
അതായത് മുൻകാലത്ത് കോൺഗ്രസ് CPM എന്നുള്ള ഒരു വിഭാഗത്തിലേക്ക് രണ്ട് മുന്നണികളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിന്നതാണ് കേരള രാഷ്ട്രീയം.
തീർച്ചയായിട്ടും. അതെ,
പക്ഷെ ഇപ്പോ എത്രയൊക്കെ ഇല്ല എന്ന് പറയുമ്പോഴും മൂന്നാമതൊരു മുന്നണി എന്ന നിലയിൽ BJP അവിടെ ഉണ്ട്.
ഉണ്ട്.
BJPയുടെ സാന്നിധ്യം അവരുടെ വരവ് അറിയിച്ചു കഴിഞ്ഞതാണ്. പ്രത്യേകിച്ചും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ തന്നെ.
തൃശ്ശൂരെ കിട്ടിയ 1.5 ലക്ഷം വോട്ടെന്നൊക്കെ പറയുന്നു.
അതെ, പല സ്ഥലങ്ങളിലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെയും മൂന്നാമതും ഒന്നാമതും ഒക്കെ എത്തിയിട്ടുണ്ട്.
രണ്ടാം സ്ഥാനം. ആ, അതെ അതെ അതെ.
ബൂത്തുകളിലും ഒക്കെ അവർ വളരെയധികം.
11 നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ BJP രണ്ടാം സ്ഥാനത്താ വന്നേ.
അതെ, അപ്പൊ ബൂത്ത് തലത്തിൽ വരെ CPM-ന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് BJP ഒന്നാമതെത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോ അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നമുക്ക് ഇനിയുള്ള രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല.
അതായത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതൊന്നും കണ്ടിട്ട് കാണാതെ പോയിരിക്കാൻ പറ്റില്ല. കാര്യം BJP അത്ര കണ്ട് വളർന്നിരിക്കുന്നു.
വളർന്നിട്ടുണ്ട്.
ആ,
അതായത് എത്രയൊക്കെ അവർ ഇല്ല എന്ന് പറയുമ്പോഴും അതിൽ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാന്നിധ്യം ഇന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന കാസ, ഈ പറയുന്ന ഇത്രയേറെ വിഭാഗങ്ങളുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി പുതുതായി രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത.
അതെ.
ഈ വാർത്ത വരുമ്പോൾ അവര് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്, അതായത് വലതു രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. അതായത് BJPയോട് ചേർന്ന് നിന്ന് തന്നെ പോകുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ, ഇവര് ഇത് രൂപം കൊടുക്കുമ്പോൾ 2019-ലാണ് ഇത് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. പല കാര്യങ്ങളിലും അതിനുശേഷം കാസയുടെ നിലപാടുകൾ വിവാദമാവുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. തീർച്ചയായിട്ടും.
അതായത് പ്രധാനമായിട്ടും കാസ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് തുടങ്ങി വിവിധ വിഷയങ്ങളിലും അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ BJPക്ക് ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് അല്ലെങ്കിൽ ആ ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്.
അതെ. അതെ അതെ അതെ.
മാത്രമല്ല ഇതിലെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള കെവിൻ പീറ്റർ, അദ്ദേഹത്തിന്റെ മകൾ ഇതുപോലെ ലവ് ജിഹാദിന് ഇരയാണെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിൽ 2016-ലാണ് മറ്റൊരു, അതായത് ആ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവിനൊപ്പം ഈ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്.
ഉം.
എന്തായാലും അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാസ ദേശീയതയ്ക്ക് വേണ്ടി പിന്തുണയ്ക്കുന്നവരെ പിന്തുണയ്ക്കും എന്നുള്ളതാണ്, നിലകൊള്ളുന്നവരെ പിന്തുണയ്ക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
ദേശീയത എന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കുന്നത് ഇപ്പോൾ സത്യത്തിൽ BJP തന്നെയാണ് ദേശീയത ഉയർത്തി കാണിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ BJPക്ക് വോട്ട് പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തോന്നൽ പോയേ പറ്റൂ.
തോന്നല് മറ്റു പാർട്ടികൾക്കുണ്ടായിരുന്ന തോന്നൽ പോയേ പറ്റൂ. അതെ, അതെ.
കാരണം പിന്തുണ ഇവരുടെ സംഘടനയ്ക്ക് ഈ 17ഓളം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ ക്രിസ്ത്യൻ വോട്ട് നന്നായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട് BJPക്ക്. തീർച്ചയായിട്ടും നടിക്കാൻ പറ്റില്ല.
നമുക്കത് കണ്ടില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ല.
അതെ,
അപ്പോ ഇത്തരത്തിൽ കിട്ടി പരമ്പരാഗതമായിട്ട് ഞങ്ങൾ ഇന്ന ആളുകളാണ് എന്ന് മാറി ചിന്തിക്കാൻ വിമുഖത കാണിക്കുന്നവരെ ഒഴിച്ചാൽ, അതായത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് പോലും ഇപ്പോൾ വോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന, BJPക്ക് വോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അനുകൂലമായ വോട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അതെ, അതെ,
അപ്പോ ഈ പറഞ്ഞ പോലെ പരമ്പരാഗത വോട്ടിംഗ് സമ്പ്രദായമുണ്ടല്ലോ, അതായത് ഞാൻ ഇന്ന ഇതിൽ ജനിച്ചു, ഞാൻ ഇന്ന പാർട്ടിയെ മാത്രമേ പിന്തുണയ്ക്കുകയുള്ളൂ, എന്റെ
അതെ. ഞങ്ങൾ കൈപ്പത്തിക്ക് മാത്രമേ കുത്തുള്ളൂ എന്ന് പറയുന്ന പോലെ.
കുത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ അരിവാൾ ചുറ്റികയ്ക്ക് കുത്തുള്ളൂ എന്ന് അങ്ങനെ ഒരു നിശ്ചയപ്രകാരം വളർത്തിയെടുത്തിട്ടുള്ള ഒരു വിഭാഗമുണ്ട്.
അരിവാൾ ചുറ്റികയ്ക്കേ കുത്തുള്ളൂ. ഉം. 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 ഉം.
അതൊഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ വിഭാഗങ്ങളുടെ പിന്തുണ കാസയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ ആ വോട്ടുകൾ മുഴുവനും BJPക്ക് ചോർന്നു കിട്ടും.
ഉം. ഉം.
അപ്പോൾ BJPയിലേക്ക് ഈ വോട്ടുകൾ പോവുകയാണെങ്കിൽ BJPക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സുഖമായിട്ട് തന്നെ സീറ്റ് പിടിക്കാൻ കഴിയും.
അല്ല, ഈ 2026-ൽ തന്നെ അതിന്റെ ശ്രമം നടത്തുന്നാ പറയുന്നത്.
ശ്രമം നടത്തും.
ഉം.
അപ്പോ അത് മുൻനിർത്തി അതിന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യുകയും ഈ പിന്തുണ അവർ ഉറപ്പാക്കുകയും ചെയ്യും എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉം. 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഈ ഒരു സംഘടന അതൊരു ഈ പറയുന്നത് പോലെ ഇതിനെതിരെയും ചിലപ്പോൾ ഇവർ പറയാൻ പോകുന്നത് ഈർക്കിൽ പാർട്ടി എന്നായിരിക്കും.
ഉം.
പക്ഷെ അങ്ങനെ CPM വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അത് തിരിച്ചടി കിട്ടും എന്നുള്ളത് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ഉം. ഉം. നിസാരവൽക്കരിച്ച് കാണുന്നു എന്നുണ്ടെങ്കിൽ നല്ലൊരു പണി കിട്ടുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് നമ്മൾ നിസാരമായി തള്ളിക്കളയുന്ന പല കാര്യങ്ങളുമായിരിക്കും പിന്നീട് ഒരു വൻ തിരിച്ചടിയായിട്ട് വന്നിട്ടുള്ളത്.
ഉം.
ആ തിരിച്ചടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ത്രികോണ മത്സരം തന്നെ എല്ലായിടങ്ങളിലും നടക്കും.
ഉം. ഉം.
ഇവരുടെ പിന്തുണയുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലായിടത്തും BJP സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്യും.
അതെ, അതെ.
അപ്പോൾ അവിടെ പ്രത്യക്ഷത്തിൽ തന്നെ
ഉം.
BJP seat പിടിക്കുമെന്നുള്ളത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അതിനുള്ള ഒരു പണിത്തരങ്ങളൊക്കെ വർഷങ്ങളായിട്ട് അവർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, RSS ഒക്കെ സൈലന്റ് ആയിട്ട് പണിയെടുത്തിട്ടാണ് ബംഗാളിലും ത്രിപുരയിലൊക്കെ അവർ ഇങ്ങനെ ഈ രീതിയിൽ എത്തിയത്.
അതെ, ആരും പ്രതീക്ഷിച്ചില്ലല്ലോ.
ത്രിപുരയിൽ ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
അപ്പോൾ അതെ, ഞങ്ങൾ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടല്ല RSS ഒരിക്കലും BJP ഒരിക്കലും പണിയെടുത്തതും അവർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതും BJP ഭരിക്കുന്നതും.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ളൊരു മേനി നടിച്ചാൽ നടക്കില്ല.
അല്ല പ്രേത, ഇതിലെ 120 മണ്ഡലങ്ങളിൽ, സംസ്ഥാനത്ത് 120 നിയോജക മണ്ഡലങ്ങളിൽ കാസയ്ക്ക് കമ്മിറ്റി ഉണ്ടെന്നാ പറയുന്നത് ഇപ്പൊ തന്നെ.
അതെ, അപ്പോൾ തന്നെ ഉറപ്പിക്കാമല്ലോ നമുക്ക്.
22,000 അംഗങ്ങളുണ്ടെന്നാ പറയുന്നത് അവർക്ക്.
അപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം അവർ വോട്ട് പിടിക്കുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ഇത് മധ്യ കേരളത്തിലും മലബാർ മേഖലയിലും വരുന്ന തിരഞ്ഞെടുപ്പിൽ അവർക്ക് ഈ പറയുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് സമഗ്രമായ പദ്ധതിക്ക് അവർ രൂപം നൽകുക. ഇത് മലബാറിലൊക്കെ കുടിയേറ്റ കർഷകർ ഒരുപാടുണ്ട്, കോട്ടയത്ത് നിന്നൊക്കെ ചെന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഇപ്പൊ ഞാൻ പറയട്ടെ, PC George BJP ആഭിമുഖ്യത്തിലേക്ക് വന്നിരിക്കുവാണ്. അത് സൈലന്റ് ആയിട്ട് അവരൊക്കെ തന്നെ വളരെയധികം അവർ പ്രാക്ടിക്കലിന്റെ വക്താക്കളാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ നടക്കണം. ഇപ്പൊ ഇടയ്ക്ക് ഓർമ്മയുണ്ടോ ഈ പറയുന്ന പോലെ നമ്മുടെ നരേന്ദ്രമോദിയെ കാണാനായി ഈ സർക്കാർ തീരുന്നതിന് മുമ്പ് ഇവിടുത്തെ ക്രിസ്ത്യൻ സഭയിലെ മത മേലധ്യക്ഷന്മാർ കാണാൻ പോയി ഡൽഹിയിൽ. അപ്പോ അത് ഒരു തരത്തിലും ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഈവൻ കോൺഗ്രസോ കേരള കോൺഗ്രസോ പോലും അപ്രസക്തമായി പോകും എന്ന് തന്നെ ഈ പറയുന്ന ഈ 17 പിന്നെ വിഭാഗങ്ങൾ തമ്മിലുള്ള കാസയുടെ ഒത്തൊരുമിക്കൽ കാര്യം അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ, ഈ ലവ് ജിഹാദ് വിഷയം, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അത്ര സീരിയസ് ആയിട്ട് അവർ എടുക്കുന്നത് കൊണ്ട് തന്നെ അത് സീരിയസ് തന്നെ ആണ് താനും.
വിഭാഗങ്ങളുടെ. അതെ, അതുകൊണ്ട് വരുന്ന തിരഞ്ഞെടുപ്പിൽ നല്ലൊരു പോരാട്ടം തന്നെ നടക്കുമെന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.
തീർച്ചയായിട്ടും ഈ രണ്ട് മുന്നണികൾക്കും ഇടയിൽ ഈ BJPക്ക് സപ്പോർട്ടായിട്ട് ഒരു ഇത്തരത്തിൽ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ 17 അല്ലെ, 17 സമുദായങ്ങളെന്നാ പറയുന്നത്, ക്രിസ്ത്യൻ സമുദായങ്ങൾ, വിഭാഗങ്ങൾ, അതെ 17 വിഭാഗങ്ങൾ പിന്തുണ
വിഭാഗങ്ങളാണ്. വിഭാഗങ്ങളുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ ഇവർ BJPയുമായി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ BJPയുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ എന്താ പറയുക, സ്ഥാനാർത്ഥിയെ നിർത്തും, സാന്നിധ്യം ഉണ്ടാവും, പല സീറ്റുകളും പിടിക്കും.
തീർച്ചയായിട്ടും ഒരു സാന്നിധ്യം ഉണ്ടാവും, ചിലപ്പോൾ 2026 ഒരു സാന്നിധ്യമാവുകയാണെങ്കിൽ അടുത്ത ഇപ്പൊ BJPയുടെ കണക്കൂട്ടിൽ ശരിയാവുകയും ചെയ്യും. ചിലപ്പോൾ ഇനി ഈ വരുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നു, ഇപ്പൊ കോൺഗ്രസ് ആയാലും CPM ആണ് ഭരണത്തിൽ വന്നാലും 2031 ഇവിടെ സംഭവിക്കാൻ പോകുന്നത്
എന്തായാലും അടുത്ത് തന്നെ ഒരു ഡൽഹി യാത്ര പ്രതീക്ഷിക്കാം. കാരണം BJPയുടെ ഒരു പിന്തുണ തേടി ഡൽഹി യാത്ര കൂടി പ്രതീക്ഷിക്കേണ്ടതാണ്. കാരണം അവരെ ചേർന്ന് നിൽക്കുന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തോടാണെന്ന് പറയുമ്പോൾ,
വലതുപക്ഷ രാഷ്ട്രീയം മാത്രമല്ല, കേവലം കേരളത്തിൽ മാത്രമുള്ള CPM കേവലം കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ ഇവിടെ കർണാടകത്തിൽ മാത്രമുള്ള കോൺഗ്രസും അല്ല, അവർ ദേശീയ രാഷ്ട്രീയത്തിലേക്കാണ് അവർ നോക്കുന്നത്. അപ്പൊ അവർ തീർച്ചയായിട്ടും അവരുടെ പിന്നെ എന്താ പറയാ,
അതായത് മോദിക്കും അമിത്ഷായ്ക്കും ഇവർ കൈ കൊടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.
കൈകൊടുക്കുമെന്നല്ല, വരും തലമുറയാണ് അവർ കാണുന്നത്.
അതെ,
ഇപ്പൊ ഈ കാണുന്ന ഇട്ടൗട്ടക്കകത്തുള്ള രാഷ്ട്രീയമല്ല അവർ കാണുന്നത്. അത് ശരിക്കും ദീർഘവീക്ഷണം തന്നെയാണ്, അത് നല്ലതാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.